നമുക്ക് ഹനീഫയ്ക്ക് ഒരുപാട് മനോഹരങ്ങളായ കഥാപാത്രങ്ങൾ എഴുതി കൊടുത്തിട്ടുള്ള ഒരാളാണ്. ജോണിച്ചേട്ടൻ്റെ ഹിറ്റുകളുടെയൊക്കെ പിന്നിൽ വളരെ ശക്തിയുക്തം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. മലയാളത്തിൻ്റെ എക്കാലത്തെയും വലിയ സൂപ്പർ ഹിറ്റുകൾ എടുക്കുമ്പം ഒരു എഴുതിയ സിനിമകളിലെ 80% സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ഉദയേട്ടൻ. ഹനീഫിക്കയെ ഓർക്കുന്നു.
ഹനീഫിക്കയായിട്ട് എൻ്റെ സൗഹൃദം തുടങ്ങുന്നത് എനിക്ക് 99 ഉദയപുരം സുൽത്താൻ എന്ന് പറഞ്ഞ സിനിമയുടെ കൂടിയാണ്. സ്നേഹിതൻ, സുന്ദരപുരുഷൻ, റൺവേ, പുലിവാൽ കല്യാണം, ലയൺ, അങ്ങനെ ഹനീഫ്ക നമ്മുടെ കൂടെ തുടർച്ചയായിട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. നല്ലൊരു സൗഹൃദ ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അദ്ദേഹത്തെ എപ്പോഴും ഞാൻ തമാശയ്ക്ക് പറയും, ഇപ്പോൾ രമേഷ് പിഷാരോട് തന്നെ പറയാറുണ്ട്, പിഷാരടി ഈ ഹനീഫ്ക്കയോട് കഥ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ജഡ്ജ്മെൻറ്റും തെറ്റിപ്പോവും. കാരണം ഒരു കോമഡി സിനിമയാണെന്ന് പറഞ്ഞ് തുടങ്ങിയ കഴിഞ്ഞാൽ പോലെ ചിരി തുടങ്ങും. ആ ചിരി തിയേറ്ററിൽ കിട്ടുമെന്ന് കരുതി നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഹനീഫ്ക്ക് അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ആ ക്യാരക്ടറൊക്കെ ഉൾക്കൊണ്ട് വന്നാണ് സിനിമ ചെയ്യണത്. അപ്പോൾ ഒരു നമ്മുടെ ജഡ്ജ്മെൻറ്റ് നമ്മൾ പിടിച്ചു നിൽക്കണം എന്ന് ഞാൻ എപ്പോഴും പുള്ളിയോട് പറയാറുണ്ട്. എത്ര തിരക്കുള്ള സമയത്താണെങ്കിലും തമിഴിലും ഒക്കെ ബിസി ആയിരിക്കുന്ന സമയത്താണെങ്കിലും ഹനീഫ്ക്ക ഒന്ന് വന്ന് സഹകരിക്കാവോ നമ്മുടെ പടത്തിൽ ഒരു റോളിന് വേണ്ടിയിട്ട് എന്ന് ചോദിക്കും. എന്നാലും പുള്ളി പറയും, നിൻ്റെയൊക്കെ പടത്തിൽ വന്നു കഴിഞ്ഞാൽ 10-50 ദിവസം ഞാൻ തുടർച്ചയായിട്ട് ഡേറ്റ് തരേണ്ടി വരില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ഹനീഫ്ക്ക വന്ന് ഒരു പടത്തിൽ അഭിനയിച്ചു തുടങ്ങിയിട്ട് 100 ദിവസത്തെ ഡേറ്റ് എന്ന പടമാണ് CID Musa. അദ്ദേഹത്തിനോട് ലാസ്റ്റ് പറയും, നിങ്ങളുടെ സേവനം ഈ സിനിമയിൽ അവസാനിച്ചിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് സലീം കുമാർ ഒരു കോമഡി ഉണ്ടാക്കി പറഞ്ഞ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഹനീഫ്ക്ക അന്ന് അത് കേട്ടപ്പോഴും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഒരിക്കലും ഒരു മുഷിപ്പ് ഉണ്ടാക്കിയിട്ടില്ല, ഒരു സെറ്റിലോ കാര്യങ്ങളിലോ ഒന്നും ഒരു മുഷിപ്പില്ല. അതുപോലെ പുലിവാൽ കല്യാണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കഥാപാത്രങ്ങളിൽ, ഇപ്പം ഞാനും സിബിയും ചേർന്ന് എഴുതിയ സിനിമയാണ് അത്. ഷാഫി ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. അതിനകത്ത് ധർമ്മേന്ദ്ര എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം പുള്ളി ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ അതൊക്കെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഹനീഫയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു എഴുത്തുകാരൻ, നിരവധി ഹ്യൂമറിൻ്റെ ഒരു സിനിമകളുടെ ഹ്യൂമർ സിനിമകളെ പറ്റി നമ്മളൊരു ബുക്ക് എഴുതിയാൽ അതിൽ പല പേജുകളിലും ആവർത്തിക്കുന്ന പേരുകാരൻ മെക്കാട്ടിൻ ചേട്ടൻ ഹനീഫിക്കനെ ഓർക്കുന്നു.
Cochin Haneefa എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഒരു സ്നേഹമാണ്, ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമാണ്.
ഹനീഫ്ക സ്നേഹിക്കുന്ന പോലെ മറ്റൊരാളും സ്നേഹിക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഒരു സഹോദരനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ ഒക്കെയാണ് ഹനീഫ്ക്കയുടെ സ്നേഹം. ഹനീഫ്ക്കയോടത്ത് കുറച്ച് പടങ്ങൾ വർക്ക് ചെയ്തുവെങ്കിലും മനസ്സിൽ നിന്നും മായാത്തത് പഞ്ചാബി ഹൗസാണ്, എല്ലാവർക്കും അറിയാലോ. ഈ പഞ്ചാബി ഹൗസിൻ്റെ ഷൂട്ടിന് ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, ഹനീഫ്ക്കാക്ക് നാളെ വർക്കില്ലെങ്കിലും വർക്കുണ്ടെങ്കിൽ ഞങ്ങളൊരു 6:30 മണിക്ക് വണ്ടി വിടും, അല്ലെങ്കിൽ 7 മണിക്ക് ഹനീഫ്ക്കാക്ക് വണ്ടി വിടും. വർക്കില്ലെങ്കിലും ഹനീഫ്ക്കാക്ക് 6:30 മണിക്ക് വണ്ടി വീട്ടിലെത്തണം. ഞാൻ ചോദിച്ചു, അത് എന്തിന്? അല്ല, എനിക്ക് ഇവിടെ വന്നിരിക്കണം, എനിക്ക് നിങ്ങളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം, വർക്കുണ്ടായാലും ഇല്ലേലും ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഹനീഫ്ക്ക വരും, കൃത്യമായി വരും. ഇനി അതിന് അരമണിക്കൂർ ലേറ്റായാലും ഹനീഫ്ക്ക വന്നിട്ട് ഹാ എന്ത് പണിയാണ്, മണി 8 ആയല്ലോ ഇന്ന് വണ്ടി വന്നപ്പോൾ. ഞാൻ പറയാം, ഹനീഫ്ക്ക വർക്കില്ലല്ലേ, എപ്പോൾ വന്നാലും പോരാ, അതുപോരാ, എനിക്ക് അതിരാവിലെ എത്തണം. അങ്ങനെ നമ്മളോടൊക്കെ ഇങ്ങനെ വിട്ടുപിരിയാൻ മടിയുള്ള ഒരു നടനെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഹനീഫിക്കയോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അശോകൻ ചേട്ടൻ ഓർക്കുന്നു ഹനീഫിക്കയെ.
സിനിമയിൽ ഒരുപാട് പേരുണ്ടെങ്കിലും ഇതൊരു വേറെ ടൈപ്പാണ് ഹനീഫിക്ക. വളരെ ആത്മാർത്ഥയും ഭയങ്കര സ്നേഹവും, പിന്നെ അതൊരു സഹായിക്കാനാണെങ്കിലും ഒക്കെ ഏത് വിധത്തിലും പുള്ളി സഹായിക്കാനും ഒക്കെ. പിന്നെ ഭക്ഷണപ്രിയനാണ്, പക്ഷെ അങ്ങനെ ഒരു വലിയ ഭക്ഷണപ്രിയനൊന്നുമില്ല. സെറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ <clears throat> അങ്ങനെ വലിയ ആഹാരമൊന്നും കഴിക്കില്ല. പക്ഷെ ഒരു ഗ്ലാസ് ചായ എടുക്കും, എന്നിട്ട് ആ ചായയിലേക്ക് ഒരു കഷ്ണം പുട്ടങ്ങോട്ട് ഇടും, എന്നിട്ട് അത് സ്പൂൺ കൊണ്ട് കോരി ഇങ്ങനെ കുതിർത്തി കഴിയുമ്പോൾ കഴിക്കും. അങ്ങനെ ഭയങ്കര രസമാണ് ഹനീഫിക്കയുടെ ഭക്ഷണമൊക്കെ. പിന്നെന്താ പറയുക, ഹനീഫിക്കയുടെ കൂടെ ഇരുന്നാൽ <clears throat> നമ്മൾ സമയം പോണ അറിയില്ല. മദ്രാസിൽ പോയിട്ട് സിനിമയിൽ അവസരം ചോദിച്ച് നടന്നതും കഷ്ടപ്പെട്ടതും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷനായിരുന്നു ശരിക്ക് ഹനീഫിക്ക. നമ്മൾ ഈ ഓരോ തവണ നമ്മൾ സിനിമയിൽ വന്നതിന് ശേഷം നമ്മൾ അനുഭവിച്ച വേദനകളും ബുദ്ധിമുട്ടുകളും പറയാൻ നേരത്ത് ഇതെന്താണെന്നും പറഞ്ഞ് നമുക്ക് ഹനീഫിക്ക കുറേ കഥകൾ ഇങ്ങനെ പറയും. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ ഇപ്പം അനുഭവിക്കുന്ന വേദനകളും അല്ലെങ്കിൽ ആ സമയത്ത് അനുഭവിച്ച വേദനകളും ഒന്നുമല്ല. എന്തായാലും ഹനീഫിക്ക വളരെ നഷ്ടമാണ് മലയാള സിനിമയ്ക്ക് അന്നും ഇന്നും. ഞാനൊക്കെ മിമിക്രി തുടങ്ങുന്നത് തന്നെ ഹനീഫിക്കയുടെ മിമിക്രി കണ്ടുകൊണ്ടാണ്. അന്ന് അവാർഡ് നിശകളിലെല്ലാം ഹനീഫിക്കയുടെ മിമിക്രി ഉണ്ടാവാറുണ്ട്. അത് എറണാകുളത്താണെങ്കിലും വേറെ എവിടെയാണെങ്കിലും വീട്ടിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ട് ഞാനത് കാണാൻ പോകും. എനിക്കൊന്ന് മിമിക്രിയിലേക്ക് വരാനുണ്ടായ ഒരു പ്രചോദനം ഹനീഫിക്ക തന്നെയാണ്. അന്ന് ഒരുപാട് സിനിമാ താരങ്ങളെ ഹനീഫിക്ക കാണിക്കുമായിരുന്നു. എറണാകുളത്ത് തന്നെ ഒത്തിരി ഒത്തിരി പരിപാടികൾ. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഹൈക്കോടതിനടുത്തുള്ളൊരു ഒരു സ്കൂളിലാണ് ഞാൻ ആദ്യമായിട്ട് ഹനീഫിക്കയുടെ പ്രോഗ്രാം കാണുന്നത്. പിന്നെ ആൽബസ് കോളേജിൽ സ്കൂളിൽ ഒക്കെ ഹനീഫിക്കയുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് പെർമിഷൻ ചോദിച്ചിട്ട് അന്ന് ഹനീഫിക്ക കുറേ താരങ്ങളെ കാണിക്കും. പക്ഷെ അന്ന് ഹനീഫിനെ കാണാൻ വേണ്ടി ഞാൻ ശരിക്ക് കൊതിച്ചിട്ടുണ്ട്. സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജിൻ്റെ പുറകിൽ പോയി നിന്നിട്ട് ഹനീഫിക്കയുടെ പുറകിൽ ഞാനിങ്ങനെ ഓടിയിട്ടുണ്ട്. കാറിൽ കയറുന്ന സമയം, അംബാസഡർ കാറിലേക്ക് ഓടിക്കയറുന്ന ആ സമയത്തൊക്കെ അത് കാണാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിട്ടുണ്ട്. പിന്നീട് ആ ഹനീഫിക്കയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞ സമയത്താണ് ഹനീഫിക്കയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പം ഹനീഫിക്ക പറഞ്ഞ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്, കാരണം ഹനീഫിക്കയുടെ ഒരു സ്വഭാവം ചിരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഹനീഫിക്ക ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുള്ളൂ. ചെറിയ തമാശ പോലും ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ് ഹനീഫിക്ക.
ഇനി നമുക്ക് നമ്മുടെയൊക്കെ സുഹൃത്ത്, സഹപ്രവർത്തകൻ, അദ്ദേഹത്തോടൊപ്പം നിരവധി സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട ഷാജു ശ്രീധർ ഹനീഫിക്കയെ ഓർക്കുന്നു.
ഭീഷ്മാചാര്യ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ് KSRTC bus സ്റ്റാൻഡിനടുത്ത് മിമിക്രിക്ക് പോകുന്ന സമയത്ത് കണ്ടപ്പോൾ കുറച്ച് നേരം ഷൂട്ടിംഗ് കാണാൻ വേണ്ടി അവിടെ ഇറങ്ങുകയും അപ്പോൾ ഹനീഫ് കെ അങ്ങനെ നോക്കി അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നത് നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു സിനിമയിൽ വന്നു. സിനിമയിൽ വന്നതിന് ശേഷം പുലിവാൽ കല്യാണം എന്ന് പറയുന്ന സിനിമയിൽ ഒരുപാട് നാളുകൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. നമുക്കെന്നും ഒരു ജ്യേഷ്ഠ തുല്യനായ ഒരാൾ കൂടെ നിൽക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമുക്കൊരു ഡയലോഗ് തെറ്റുകയോ കാര്യങ്ങളോ ആയി നമ്മൾ ടെൻഷനായി പോകും. അന്നത്തെ കാലത്ത് ഫിലിമാണ്, ഫിലിം ഡിജിറ്റൽ അല്ല, റീടേക്ക് എടുക്കുമ്പോൾ അത്രയും ഫിലിം വേസ്റ്റ് ആകും. അപ്പോൾ നമ്മളൊരു പുതു തുടക്കത്തിൽ വന്ന് നടൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ അദ്ദേഹം കൂടെ സപ്പോർട്ട് ചെയ്യും, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും, നമുക്ക് ഉപദേശങ്ങൾ തരും. ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു ആക്ടർ വേറെ ഉണ്ടാവില്ല. നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന നടന്മാരിൽ ഒരാളാണ് Cochin Haneefa. നമുക്കിഷ്ടപ്പെടുന്ന ഓരോ ക്യാരക്ടേഴ്സും അദ്ദേഹത്തിൻ്റെ രീതിയിൽ അദ്ദേഹത്തിൻ്റെ തനതായ ശൈലിയിൽ നമ്മളിലേക്ക് എത്തുകയും ആ സിനിമയിലൊക്കെ പുലിവാൽ കല്യാണത്തിലൊക്കെ ഒരുപാട് സീക്വൻസിൽ കയ്യിൽ നിന്നും പുള്ളി കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരുപാട് സീക്വൻസ് ഉണ്ട്. അതൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് നമ്മൾ ആ സലിംകുമാർ Cochin Haneefa കോമ്പിനേഷൻ ഭയങ്കരമായിരുന്നു മലയാള സിനിമയിൽ. എന്നും ഇന്നും നമ്മൾ ചിരിച്ച് ഇന്ന് അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ നമ്മളെ വിട്ടുപോയെങ്കിലും നമുക്കൊരിക്കലും അത് ഫീൽ ചെയ്യാത്ത രീതിയിൽ ഓരോ ദിവസവും അദ്ദേഹം നമ്മളിലൂടെ ജീവിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സിനിമകൾ അദ്ദേഹത്തെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ മലയാള സിനിമയുടെ തീരാ നഷ്ടങ്ങളിൽ ലെജൻസിൻ്റെ കുറേ പേര് നമ്മളെ വിട്ടുപോയവരിൽ ഏറ്റവും പ്രധാനിയായ ഒരാളാണ് Cochin Haneefa. നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം.